Hello guys, welcome back to my channel. ഞാനിന്നൊരു unboxing video ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ കുറേ നാൾ കാത്തിരുന്ന സംഭവം ഇതാ നമുക്കിപ്പോൾ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അൺബോക്സിംഗിലേക്ക് കടക്കാം. ആദ്യം മേടിച്ച ട്രൈപ്പോഡ് ഫ്ലോപ്പായിട്ട് പിന്നെ മേടിച്ച ട്രൈപ്പോഡാട്ടോ ഇത്. വീഡിയോ എടുക്കാൻ ബുക്ക് വെച്ച് ബുക്ക് വെച്ച് മടുത്തു. അപ്പം അവസാനം ഞാനൊരു സ്റ്റാൻഡ് മേടിക്കാൻ ഓർത്തു. ഇതിന്റെ പ്രത്യേകത ഇതാണ്, ഇത് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം, നമുക്ക് അല്ലാതെ സെൽഫി സ്റ്റിക്ക് ആയിട്ട് ഉപയോഗിക്കാം. ഇത് ട്രാവൽ വ്ളോഗിനാണെങ്കിലും എളുപ്പമാണ്. ഞാൻ എന്തായാലും ഇതിന്റെ ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം. കൂടാതെ ഇത് ഈസി ടു യൂസും ആണ്. പിന്നെ ഇതിന്റെ ഒരു മെയിൻ ഫീച്ചറാണ് ലൈറ്റ്. ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇതിനേക്കാളും വലിയ ലൈറ്റ് ആയിരുന്നു, എങ്കിലും കുഴപ്പമില്ല, ഒരു ലൈറ്റ് മതി. ഇതിന്റെ പുറകിലൊരു സ്വിച്ച് ഉണ്ട്, ഒരു ബട്ടൺ പോലെ. അത് വെച്ചിട്ടാണ് നമുക്ക് ലൈറ്റ് കിട്ടുന്നത്. രണ്ട് തരമുണ്ട് ലൈറ്റ്, ഒന്ന് ലൈറ്റും പിന്നെ ഒന്ന് ലോ ലൈറ്റും ഒന്ന് ഡാർക്ക് ലൈറ്റും. അടുത്തത് നമുക്കിനി ഇത് സെൽഫി സ്റ്റിക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റും. അത് സെൽഫി സ്റ്റിക്ക് പോലെ യൂസ് ചെയ്യുമ്പം അവിടെ പോയി സ്വിച്ച് എടുക്കണ്ട, നമുക്ക് ഓട്ടോമാറ്റിക് സ്വിച്ച് താഴെ തന്നെ ഉണ്ടാവും. ഇതാണ് ഇതിന്റെ മെയിൻ ഫീച്ചർ. അതായത് നമുക്കിത് എന്താ സ്റ്റാൻഡ് പോലെ ഉപയോഗിക്കാം, സെൽഫി സ്റ്റിക്ക് പോലെ ഉപയോഗിക്കാം. അപ്പൊ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ ബൈ.